ഹായ് കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് പേടിയാട്ട് അമ്പലത്തിലാണ്. ഞായറാഴ്ച ലീവായപ്പോൾ ഞാനും ദേവൂട്ടനും കൂടി തൊഴാൻ വേണ്ടി വന്നതാണ്. കൂട്ടുകാരെ, ചൊവ്വാഴ്ചയാണ് ഉത്സവം. ഇന്ന് ഞായറാഴ്ച ചാതപ്പം പുറപ്പാടാണ് ഉച്ചയ്ക്ക് ശേഷം. അവിടേക്കും പോകാനുള്ള പരിപാടിയുണ്ട് ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട്. ഇവിടെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നല്ല തിരക്കായിരിക്കും. അമ്പലത്തിൽ വെളിച്ചെണ്ണ കൊണ്ടുപോയി കൊടുക്കാൻ വരുന്നവരുടെയും തൊഴാൻ വരുന്നവരുടെയൊക്കെ തിരക്ക് കൂടും. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ദേവട്ടനും കൂടി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങാണ്ട് തൊഴുത് കഴിഞ്ഞിട്ട്. ഉത്സവം കാണാൻ വരാറുണ്ടോ കൂട്ടുകാരെ കടലുണ്ടിക്ക്? എല്ലാവർക്കും കടലുണ്ടിക്ക് സ്വാഗതം കേട്ടോ. ഉത്സവം ചൊവ്വാഴ്ചയാണ്. എവിടേക്കാ? ചെരുപ്പാട ഊരിയൊക്കെ എവിടാ? ചെരുപ്പാട ഊരിയൊക്കെ ദേവട്ടോ, എവിടെ നിന്ന് ഇറങ്ങി? അവിടെ നിന്ന് ഇറങ്ങി. ആ, അവിടെ നിന്ന് ഇറങ്ങി.
അച്ഛൻ നോക്ക് ബാക്കോട്ട്. അച്ഛൻ നോക്ക് പാമ്പ്. പാമ്പ്. അച്ഛൻ അതെന്താ നോക്ക്, പാമ്പ്. അച്ഛൻ നോക്ക്. അച്ഛ അതെന്താ പത്താം മാസം വേണം.
ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി
അച്ഛാ അത് ഇടിച്ചിട്ട് മനസ്സിലാ മനസ്സിലാ മനസ്സിലോ.
തൊഴുതു പോര് കേട്ടോ.
സൂപ്പർ വീഡിയോ എടുക്കച്ച.
ഇറങ്ങ്. ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് തൊഴുത് തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും ഉത്സവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഓക്കെ.